KAVITHAഓർമയിലെ വിഷുക്കണി. RACHANA KARUNAKARAN PULUKKUNATtu. ALAPANAM Subhadra S Nambiar. മേടപ്പൊൻപുലരിയിൽ ആവണിപ്പലകമേൽ കോടിമുണ്ടുടുപ്പിച്ചുകൊണ്ടിരുത്തുന്നെന്നമ്മ. മേടപ്പൊൻപുലരിയിൽ ആവണിപ്പലകമേൽ കോടിമുണ്ടുടുപ്പിച്ചുകൊണ്ടിരുത്തുന്നെന്നമ്മ. മൂടിയ കണ്ണിന്മേലെ നീർത്തളിച്ചും കൊണ്ടമ്മ കൂടിയ സ്നേഹത്തോടെ കണി കാണിച്ചിടുന്നു. ഉറക്കച്ചടവോടെ കൺമിഴിക്കവേ മുന്നിൽ നിറദീപത്തിൻ നാളം പൊന്നുരുക്കിയ പോലെ. പിത്തളത്താലം വിളക്കോട്ടുകിണ്ടിയെന്നിവ കൈത്തലം കൊണ്ടെന്നമ്മ പൊന്നുപൂശിയ ഭംഗി. വെള്ളോട്ടുവാർപ്പും പൊന്നാക്കിയിടുവാനമ്മയ്ക്കന്ന് വെള്ളവുമൊരു നുള്ളു വെണ്ണീറും മാത്രം പോരും. വെള്ളോട്ടുവാർപ്പും പൊന്നാക്കിയിടുവാനമ്മയ്ക്കന്ന് വെള്ളവുമൊരു നുള്ളു വെണ്ണീറും മാത്രം പോരും. മുന്നിലായി പൊൻപാളി പോൽ പീതവസ്ത്രവും ചുറ്റി പൊന്നോടക്കുഴലൂതി നിൽക്കുന്നു കൊണ്ടൽ വർണ്ണൻ. പൊന്നരഞ്ഞാണം പൊന്നിൻ കാൽത്തളവളകളും പൊന്നുണ്ണിക്കണ്ണൻ്റെ മെയ് ആകവേ പൊന്നിൻമയം. കണ്ണൻ്റെ മുന്നിൽ തൂങ്ങി നിൽക്കുന്നു കൊന്നപ്പൊൻപൂ, കണ്ണിനു കുളിരായി പൊന്നൊളി ചുറ്റും തൂവി. തങ്കക്കട്ടിയിൽ തീർത്ത കണിവെള്ളരി ചാരെ തങ്കത്തിൻ ചുളകളോ കാണുന്നു ചക്കയ്ക്കുള്ളിൽ. ചാരത്തു കാണുന്നതാ കാഞ്ചനപ്പൂവം പഴം താരത്തെപ്പോൽ മിന്നുന്നു വിളക്കിനൊളിച്ചാർത്തിൽ. സ്വർണവർണമാം പിടികൊണ്ട വാൽക്കണ്ണാടിയിൽ സ്വർണത്തിൻ പ്രതിച്ഛായ മാത്രമേ കാണാനുള്ളൂ. എങ്കിലോ തളികയിൽ കണി കാണുവാൻ വെച്ച തങ്കക്കാപ്പിനെന്താവോ മങ്ങലുണ്ടാവാൻ മൂലം. എങ്കിലോ തളികയിൽ കണി കാണുവാൻ വച്ച തങ്കക്കാപ്പിനെന്താവോ മങ്ങലുണ്ടാവാൻ മൂലം. നിസർഗം സ്വയം തീർത്ത പൊന്നുരുപ്പടിക്കുമുൻ നിസ്സാരൻ താനെന്നുള്ളോരറിവായിരിക്കുമോ? നിസർഗം സ്വയം തീർത്ത പൊന്നുരുപ്പടിക്കുമുൻ നിസ്സാരം താനെന്നുള്ളോരറിവായിരിക്കുമോ?
ധാന്യങ്ങളോരോ തരം, കായ്കനി പലേ തരം, ധന്യത ഇതിൽ പരം കണ്ണിനെന്തുള്ളൂ വേറെ. പൊൻപ്രഭയില്ലെങ്കിലും കാർഷിക വിഭവങ്ങൾ സുപ്രധാനമെന്നുള്ള ബോധമുണ്ടാക്കിയിടുന്നു. പൊൻപ്രഭയില്ലെങ്കിലും കാർഷിക വിഭവങ്ങൾ സുപ്രധാനമെന്നുള്ള ബോധമുണ്ടാക്കിയിടുന്നു. ഉണ്ണിയപ്പത്തിൻ മുഖം മ്ലാനമായിരുന്നുവോ, കണ്ണൻ്റെ മുമ്പിൽ തല കുമ്പിടാൻ കുനിഞ്ഞതോ? കസവിൻ കരയുള്ള ശുഭ്രവസ്ത്രത്തിന്മേലെ പൈസയുണ്ടതിന്മേലെൻ കണ്ണുകളുടക്കുന്നു. കണി കണ്ടെഴുന്നേറ്റു വിഷുക്കൈ നീട്ടം വാങ്ങി കുണുങ്ങിക്കൊണ്ടേ വെടി പൊട്ടിക്കാനോടിയിടുന്നു. പടക്കം പൊട്ടിക്കുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ടതാണിടത്തെ ഭാഗം വൈക്കോൽ തുറവുമുണ്ടോർമ്മിക്കേണം. വേവലാതിയോടച്ഛൻ പിന്നാലെ കൂടി ഭീതഭാവത്തിൽ പറഞ്ഞപ്പോൾ പേടി തോന്നിയോ എന്തോ. കാലിക്കൂട്ടത്തെയമ്മ കണി കാണിക്കും ദൃശ്യം കാലങ്ങൾ കഴിഞ്ഞാലും മറക്കില്ലൊരിക്കലും. പണ്ടത്തെ വിഷുക്കണിയോർമ്മകളോരോന്നായി പാണ്ടിമേളം കൊട്ടവെ മറന്നു തത്കാലത്തെ. എന്തിതിങ്ങനെ നിങ്ങൾ ചിന്തിച്ചങ്ങിരിക്കുന്നു, അന്തം വിട്ടിരിക്കുന്നതെത്ര നേരമായെന്നോ. എന്തിതിങ്ങനെ നിങ്ങൾ ചിന്തിച്ചങ്ങിരിക്കുന്നു, അന്തം വിട്ടിരിക്കുന്നതെത്ര നേരമായെന്നോ. അർദ്ധാംഗി ഇത്തം ചോദിച്ചരികത്തണയവേ ബദ്ധപ്പെട്ടൊന്നും മിണ്ടാതെഴുന്നേറ്റുപോയി ഞാൻ. ഓർത്തുപോയി ഗ്രാമത്തിൻ്റെ നൈർമല്യം തന്നെയൊരു തൂമയാം കണിയായി ചിത്തഭിത്തിയിൽ നിൽക്കേ. ഓർത്തുപോയി ഗ്രാമത്തിൻ്റെ നൈർമല്യം തന്നെയൊരു തൂമയാം കണിയായി ചിത്തഭിത്തിയിൽ നിൽക്കെ. മായങ്ങൾ മാത്രം മായക്കാഴ്ചയാം നഗരത്തിൽ പോയ കാലത്തെപ്പോലെ കാണുമോ വിഷുക്കണി? മായങ്ങൾ മാത്രം മായക്കാഴ്ചയാം നഗരത്തിൽ പോയ കാലത്തെപ്പോലെ കാണുമോ വിഷുക്കണി? പോയ കാലത്തെ പോലെ കാണുമോ വിഷുക്കണി?